Hi hello welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കഴിഞ്ഞ ദിവസം ഞാൻ കൊടുത്തിട്ടുള്ള കുറച്ച് കേക്കുകളുടെ വിശേഷങ്ങളും അതേപോലെ തന്നെ ഗിവ് അവേൻ്റെ കാര്യവും പിന്നെ കുറച്ച് കുറച്ച് അല്ലാണ്ടുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ളൊരു കുറച്ച് ഒരു ലോങ് വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഇതുവരെ ഇട്ടതിൽ നിന്നും കുറച്ചൊന്ന് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ഈ ഒരു വീഡിയോ കാണണം കേട്ടോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു ഓർഡർ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത് കഴിഞ്ഞ വെള്ളിയാഴ്ച ആയിരുന്നു കേട്ടോ. അന്ന് നല്ല തിരക്കായിരുന്നു കേട്ടോ. അതിന് തലേ ദിവസമൊന്നും എനിക്ക് ഓർഡർ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ രണ്ട് ദിവസം റെസ്റ്റ് എടുത്തതിനും വേണ്ടിയിട്ട് ആ ഒരു ദിവസം ഞാൻ നല്ലതുപോലെ ഓടിയിട്ടുണ്ടായിരുന്നു. അന്ന് വേറെ കുറച്ച് കാര്യങ്ങളൂടെ ഉണ്ടായിരുന്നു കേട്ടോ. മോൾക്ക് ഒരു പ്രോഗ്രാം ഉള്ളതുകൊണ്ട് അതിൻ്റെ കുറച്ച് ഓട്ടങ്ങളും പിന്നെ നമുക്ക് ഡ്യൂട്ടിക്ക് പോവാതിരിക്കാൻ പറ്റില്ലല്ലോ, അതിനും പോകണം. അങ്ങനെ മൊത്തത്തിൽ നല്ലൊരു ഓട്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ഞാൻ കേക്കിൻ്റെ പരിപാടിയിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നേ. ഫസ്റ്റ് എനിക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നത് ഒരു രണ്ട് കേക്കായിരുന്നു കേട്ടോ. ദാ ഈ ചെയ്യുന്ന വൺ കെ ജി വെയിറ്റ് വന്നിട്ടുണ്ടായിരുന്ന വൈറ്റ് ഫോറസ്റ്റും പിന്നെ ഒരു വൺ കെ ജി വെയിറ്റ് വന്നിട്ടുണ്ടായിരുന്ന വാനില കേക്കും പിന്നെ ഒരു one and half K G വന്നിട്ടുണ്ടായിരുന്ന chocolate കേക്കും ആയിരുന്നു. ഇതിൽ ഈ വൺ കെ ജിൻ്റെ കേക്കുകൾ രണ്ടും നമുക്ക് കസ്റ്റമറുടെ ഡെക്കറേഷൻ്റെ കാര്യങ്ങൾ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് വാനില കേക്ക് ഞാൻ ദാ ഈ ഒരു സ്ക്വയർ കേക്കിലാണ് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ചോക്ലേറ്റ് കേക്ക് ടു ടയർ ആയിരുന്നു കേട്ടോ. അത് കസ്റ്റമർ നമുക്കൊരു റെഫറൻസ് പിക്ചറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അത് കസ്റ്റമർക്ക് വ്യാഴാഴ്ചത്തേക്കുള്ള കേക്കായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ദിവസം പറഞ്ഞതൊന്ന് മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെനിക്ക് വെള്ളിയാഴ്ച കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതല്ലായിരുന്നു കേട്ടോ, ബുധനാഴ്ച കൊടുത്തിട്ടുണ്ടായിരുന്നതായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒൻപതാം തീയതി ഞാൻ പറഞ്ഞ ദിവസം ഒന്ന് മാറിപ്പോയതാണ്. ഈ ഒരു ടു ടയർ കേക്ക് കസ്റ്റമറിന് വ്യാഴാഴ്ചത്തേക്കായിരുന്നു വേണ്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ബുധനാഴ്ച രാത്രി തന്നെ വന്ന് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഡാർക്ക് കളറായിരുന്നു കേട്ടോ ഈ ഒരു ടു ടയർ കേക്കിന് വേണ്ടിയിട്ടുണ്ടായിരുന്നത്. സ്പൈഡർമാൻ തീമിലായിരുന്നു. അത് തീമെന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് കേക്ക് ചെയ്ത് ജസ്റ്റ് ഒരു ഡെക്കറേഷൻ മാത്രം മതിയായിരുന്നു കേട്ടോ. ടോപ്പേഴ്സും കാര്യങ്ങളൊക്കെ കസ്റ്റമറിൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത സമയത്ത് അതിനകത്ത് ടോപ്പേഴ്സും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അതിൻ്റെ കയ്യിൽ എത്തിക്കാം, അതൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ചാൽ മതി എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേങ്കിൽ കസ്റ്റമർ വരുന്ന സമയം ഞാൻ വീട്ടിലില്ലാഞ്ഞതുകൊണ്ട് തന്നെ അത് കസ്റ്റമറിന് തന്നെ ആ ഒരു പിക്ചറിലുള്ള പോലെ ഒന്ന് അറേഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കസ്റ്റമർ അതേപോലെ തന്നെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പിക്ചറും കാര്യങ്ങളൊക്കെ നമുക്ക് അയച്ചു തരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. കസ്റ്റമർ ഭയങ്കര ഹാപ്പി ആയിരുന്നു, നല്ല അടിപൊളി കേക്കായിരുന്നു എന്നൊക്കെ ഫീഡ്ബാക്കും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്കും കാര്യങ്ങളൊക്കെ ഞാൻ ലാസ്റ്റ് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഡാർക്ക് കളർ കിട്ടിയത് എങ്ങനെയാണെന്നുള്ളതാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ബാക്കിയുള്ള രണ്ട് കേക്കുകൾ നമ്മൾ സെറ്റാക്കി വെച്ചതിന് ശേഷമാണ് ഈ ഒരു കേക്ക് ഫൈനൽ കോട്ട് ചെയ്യുന്നത് കേട്ടോ. ബാക്കി ഈ ഒരു കളറൊക്കെ കൊടുക്കുന്നത് ഉച്ചയ്ക്ക് വന്നിട്ടാണ് കേട്ടോ. കാരണം ഉച്ചയ്ക്ക് നമുക്ക് വേറൊരു കേക്കും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് രാവിലെ ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് ഓർഡർ ഇട്ടിട്ടുണ്ടായിരുന്നു. ക്യാൻസലാക്കാൻ ഞാൻ മാക്സിമം നോക്കിയെങ്കിലും പറ്റിയില്ല കേട്ടോ. പിന്നെ കസ്റ്റമർ രാത്രി വന്നെടുക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് വന്നിട്ട് വന്ന പാടെ ആ ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്ക് ചെയ്ത് വെച്ചതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു കേക്കിൽ ഇതാ ഈ ഒരു കളർ കൊടുക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുള്ളത്. ഡാർക്ക് കളർ കാണുമ്പോഴേ കുറച്ച് ടെൻഷനാണ്. കസ്റ്റമർ നമുക്ക് ഈ ഒരു ഡെക്കറേഷൻ അയച്ചു തന്ന സമയത്തേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്ര ഡാർക്ക് കളർ കിട്ടില്ല എന്നുള്ള കാര്യം. പക്ഷേ എങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് ഞാൻ. പക്ഷേ എന്തായാലും സക്സസ് ആയിട്ടുണ്ട്.
ഫുള്ള് വൈറ്റ് ക്രീം വെച്ചിട്ട് ഒന്ന് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്രീമിലേക്ക് റെഡ് കളർ ആഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. പക്ഷെ നല്ല കളർ തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഒരുപാട് ക്രീമിലേക്ക് റെഡ് കളർ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പീച്ച് കളറാണ് കേട്ടോ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു വൈറ്റ് കളർ കൊണ്ട് ഫുൾ ഫൈനൽ കോട്ട് ചെയ്തതിന് ശേഷം ഒരു തിൻ ലെയറാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ആദ്യം ഈ ഒരു കേക്കിൻ്റെ മോഡൽ തന്ന സമയത്ത് കളർ എനിക്ക് പേടിയായിരുന്നു കേട്ടോ. ബാക്കിയുള്ള ഡെക്കറേഷനൊക്കെ സെറ്റായിരുന്നെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ കേക്ക് ചെയ്ത് വന്ന സമയത്താണ് മനസ്സിലായത് കേക്കിൻ്റെ കളറൊക്കെ സെറ്റായി, പക്ഷേ വരയാണ് പറ്റാത്തത് തന്നെ. സ്പൈഡർമാൻ കേക്കാകുമ്പോൾ വര മെയിനാണ്, പക്ഷേങ്കിൽ ആ വര എന്നെ വല്ലാണ്ട് അങ്ങ് ചതിച്ചു കേട്ടോ. പക്ഷേ കേക്കിൻ്റെ ഫൈനൽ ഡെക്കറേഷനൊക്കെ കണ്ടപ്പോൾ കുഴപ്പമില്ലാതെ വന്നു. താഴത്തെ ടയറിലുള്ള ബ്ലൂ കളറും നമ്മൾ അതേപോലെ തന്നെ കേട്ടോ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. വൈറ്റ് കളറിൽ ഫുള്ള് കവർ ചെയ്തിട്ട് കുറച്ച് ക്രീമിലേക്ക് ബ്ലൂ കളർ ആഡ് ചെയ്തപ്പോൾ നല്ല ഡാർക്ക് ബ്ലൂ ആയിട്ട് കിട്ടി. പിന്നെ ഒരു തിൻ ലെയർ കൊടുത്തിട്ട് നമ്മൾ കേക്ക് ഫൈനൽ കോട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇങ്ങനെ ചെയ്തപ്പോഴും സത്യം പറഞ്ഞാൽ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം അകത്ത് നമ്മൾ ഫുള്ള് വൈറ്റ് ക്രീം കൊടുത്തത് കൊണ്ട് തന്നെ കേക്കൊക്കെ സെറ്റായി നല്ല തണുത്ത് വരുന്ന സമയത്ത് ആ വൈറ്റ് വല്ലതും ഇനി പുറത്തോട്ട് കാണാൻ പറ്റുമെന്നോ അല്ലെങ്കിൽ ആ ഒരു ബ്ലൂ ഒക്കെ വേറെ രീതിയിലാവുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല കേട്ടോ. ചില ആൾക്കാർ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു ലൈറ്റ് ഷെയ്ഡ് കൊണ്ടുള്ള കളർ ഫസ്റ്റ് കൊടുത്തിട്ടാണ് ഡാർക്ക് കളർ കൊടുക്കാറുള്ളത്. പക്ഷെ ഞാൻ അതും ചെയ്തിട്ടില്ല കേട്ടോ. ഫുള്ള് വൈറ്റ് ക്രീം വെച്ചിട്ടാണ് കവർ ചെയ്തിട്ടുള്ളത്. പക്ഷേ കേക്ക് പിറ്റേന്ന് കസ്റ്റമർ എടുത്ത സമയത്ത് പെർഫെക്റ്റ് ഈ ഒരു കളറായിട്ട് തന്നെയാണ് കേട്ടോ ഇരുന്നിട്ടുള്ളത്. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മുടെ കേക്കൊക്കെ ബേക്കായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ക്രം കോട്ട് ചെയ്തൊക്കെ വെക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കാരണം മൊത്തത്തിൽ വീഡിയോ എടുക്കലും കേക്ക് ചെയ്യലും ഒക്കെ ആയിട്ട് ഓട്ടമായിരുന്നു. കാരണം ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് മോളുടെ അടുത്തൊന്ന് പോകണമായിരുന്നു, ഇളയാളെ അംഗൻവാടിയിൽ നിന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് പോകണമായിരുന്നു. അങ്ങനെ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് എല്ലാ വീഡിയോസും എനിക്ക് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ നമ്മൾ ആ ഒരു കേക്ക് അതിൻ്റെ ഇടയ്ക്ക് ക്രം കോട്ട് ചെയ്ത് ഫൈനൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിൻ്റെ സൈഡിൽ വൈറ്റ് ചോക്ലേറ്റ് ആണ് കേട്ടോ ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. അതും കസ്റ്റമർ ഡെക്കറേഷനൊന്നും പറയാത്തത് കൊണ്ട് തന്നെ സിമ്പിളായിട്ടുള്ള നമ്മൾ ആ ഒരു സ്പൈഡർമാൻ കേക്ക് ചെയ്തതിൻ്റെ ബാലൻസ് കളർ ആഡ് ചെയ്തിട്ടുള്ള ക്രീമൊക്കെ വെച്ച് ഒരു കുട്ടി സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഫ്ലവറൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കേക്ക് സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ കസ്റ്റമർക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. കസ്റ്റമർ പറഞ്ഞിട്ട് കസ്റ്റമർ പിന്നെ വിളിച്ചപ്പോൾ പറഞ്ഞു ഒരു കിളിയും കൂടെ അതിനകത്ത് വരയ്ക്കാൻ പറ്റുമെന്ന്. പക്ഷേ കിളി വരയ്ക്കാനും പക്ഷി വരയ്ക്കാനുള്ള നേരമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് പറ്റില്ല എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം എന്താ, കസ്റ്റമർ പറഞ്ഞ സമയത്ത് ഞാൻ ഡ്യൂട്ടിയിലിരിക്കുമായിരുന്നു കേട്ടോ. കേക്കെല്ലാം സെറ്റ് ചെയ്ത് പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാൻ എനിക്ക് ഭയങ്കര എന്താ പറയുക, ഞാനൊന്നീ ഡ്യൂട്ടി സ്ഥലത്തായിരിക്കും. ഞാൻ വീട്ടിലുണ്ടെങ്കിൽ മാക്സിമം അവർ പറയുന്നത് കൊടുക്കും കേട്ടോ. പിന്നെ ഒരുപാട് പേര് ചോദിക്കലുണ്ട് ഞാൻ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്, എന്താ ജോലി എന്നുള്ളത്. ഞാൻ വീട്ടിനടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ ലാബിൽ വർക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഷിഫ്റ്റ് വരുന്നത് രണ്ട് ഷിഫ്റ്റാണ്. രാവിലെ പോയിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് വരാം, പിന്നെ എനിക്ക് പോവേണ്ടത് വൈകിട്ടാണ് കേട്ടോ. വൈകിട്ട് പോയിട്ടുണ്ടെങ്കിൽ നൈറ്റ് ഇറങ്ങാം. നൈറ്റ് ഡ്യൂട്ടി ഇല്ല. ഹോസ്പിറ്റലിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് ഉണ്ടെങ്കിലും ലാബ് വൈകിട്ട് നൈറ്റ് ഇല്ല കേട്ടോ. വൈകിട്ട് ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേനും ക്ലോസ് ചെയ്യും. ലാബിൽ ഞങ്ങൾ രണ്ട് പേരാണ് കേട്ടോ. ഞാനും എൻ്റെ കൂടെ വേറൊരാളും കൂടെ ഉണ്ട്. പുള്ളിക്കാരി ഫുൾ ഡ്യൂട്ടിയാണ് കേട്ടോ. രാവിലെ വന്നിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം വരെ ആൾക്ക് നിൽക്കണം. എനിക്ക് മാത്രമേ ഉള്ളൂ ഈ ഡ്യൂട്ടി ഷിഫ്റ്റ് വരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു കേക്കുകൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സമയമൊക്കെ കിട്ടുന്നത്. രാവിലെ വരുന്നതിന് മുന്നേയും പിന്നെ ഉച്ചയ്ക്ക് പോയിട്ടും പിന്നെ നൈറ്റൊക്കെ നിന്നിട്ടാണ് കേക്കുകൾ ചെയ്യുന്നത്. ചില ആൾക്കാർ ചോദിക്കാറുണ്ട് കേക്ക് ബേക്കിംഗ് ഒക്കെ കാണിക്കുക എന്നുള്ളത്. ചില സമയത്തൊക്കെ ഞാൻ എടുക്കാറുണ്ട്. പിന്നെ ഇതേപോലെ ഓടി ഓടിയൊക്കെ ചെയ്യുന്ന സമയത്ത് എനിക്കത് നടക്കാറില്ല കേട്ടോ. കാരണം ചിലപ്പോൾ ബേക്കിംഗ് ഒക്കെ ചെയ്തിട്ട് പെട്ടെന്ന് എനിക്ക് ഹോസ്പിറ്റലിലേക്ക് വരണം, അതിൻ്റെ അപ്പോൾ പിന്നെ നമുക്ക് നമ്മുടേതായിട്ടുള്ള വേറെ കാര്യങ്ങളൊക്കെ നോക്കാമല്ലോ, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നോക്കലൊക്കെ ഉണ്ട്. പിന്നെ കുക്കിംഗ് പരിപാടികളൊക്കെ അമ്മ ആയതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു ഭാഗത്തേക്ക് പോകണ്ട കേട്ടോ. ഈ തിരക്കുള്ള ദിവസങ്ങളിൽ ഞാൻ ആ ഒരു ഭാഗത്തേട്ടേ പോവാറില്ല. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും എൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗിവ് അവേയുടെ കാര്യം പറഞ്ഞിട്ടില്ല. ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടിട്ട് ഞാൻ ഇതിനകത്ത് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഒരു ദിവസം മാറിയതിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് എന്നാന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യണം കേട്ടോ. ആ ദിവസം ഞാൻ എന്നാണ് ഈ ഒരു കേക്ക് ഡെലിവറി ചെയ്തതെന്നുള്ള, ഈ ഒരു കേക്കല്ല, ഇത് എന്നത്തെ ഓർഡർ ആണെന്നുള്ള കാര്യം കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്യുന്ന ഒരാളിൽ നിന്നായിരിക്കും കേട്ടോ ഞാൻ ഇപ്രാവശ്യത്തെ ഗിവ് അവേ കൊടുക്കുന്നത്. കാരണം വേറെ കുറേ കാര്യങ്ങളുണ്ട്. കാരണം ചില ആൾക്കാർ വീഡിയോ ഫുള്ള് കാണാണ്ടൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട്, അപ്പം നമുക്കറിയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ദിവസം മാറിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു കേക്ക് കൊടുത്ത കറക്റ്റ് ദിവസം പറയുന്നുണ്ട് ഇടയ്ക്ക്, അത് എന്നാന്നുള്ള കാര്യം കറക്റ്റായിട്ട് പറയണം കേട്ടോ. ആ പറയുന്നവർക്കാണ് നമ്മുടെ ഗിവ് അവേയുടെ പ്രൈസ് ഉള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കണ്ടിട്ട് ഏത് ദിവസമാണെന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്കാണ് ഇപ്രാവശ്യത്തെ ഗിവ് അവേയുടെ പ്രൈസ് ഉള്ളത്. പിന്നെ ഒരാൾ കഴിഞ്ഞ ദിവസം കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നല്ല സൗണ്ടാണെന്ന്. അത് കളിയാക്കി പറഞ്ഞതാണോ സീരിയസ് ആയിട്ട് പറഞ്ഞതാണോന്ന് എനിക്കറിയില്ല. പക്ഷേ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി കേട്ടോ. ഒരു സമയത്ത് വോയിസ് ഓവർ കൊടുക്കാൻ ഭയങ്കര മടിയുള്ള ഒരാളായിരുന്നേ. പക്ഷേ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു കേക്ക് രണ്ടും വൈകുന്നേരം കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. വൈകിട്ട് കസ്റ്റമർ വന്നിട്ടുള്ളതാണ്. ഈ രണ്ട് കേക്കുകളും ഉച്ചയ്ക്ക് കൊടുത്തിട്ടുള്ള രണ്ട് കേക്കുകളാണ് കേട്ടോ. അങ്ങനെ നാല് കേക്കുകളായിരുന്നു അന്നത്തെ ദിവസം കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത്. കേക്കിൻ്റെയൊക്കെ ഫൈനൽ ലുക്ക് ഇതായിരുന്നു. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു കുട്ടി വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you for watching.